ദൈവം തരുന്ന ദൈവം ദൈവം കൃപ തരുമ്പോ ബാക്കിയെല്ലാം ചേർക്കപ്പെടും. ദൈവമക്കളെ, ഞാനിത് പറയുന്നത് രണ്ടായിരത്തി ഏഴിന് ശേഷം നമ്മുടെ സ്പിരിച്വാലിറ്റിക്ക് പറ്റിയത്, ഇന്ന് ധ്യാനങ്ങളിൽ ആളുകൂടി. പക്ഷെ ഒരു കൊറോണ വന്നപ്പോൾ, ഒരു പ്രതിസന്ധി വന്നപ്പോൾ, ധ്യാന കേന്ദ്രങ്ങൾ അടച്ചപ്പോൾ, പള്ളി അടച്ചപ്പോ ദൈവജനം നിലാവത്തഴിച്ചിട്ട കോഴിയെ പോലെ, ഇടയിലില്ലാത്ത ആടുകളെ പോലെ വട്ടം കറങ്ങി. അതിന് ഉത്തരവാദിത്തം ആരാന്നറിയാമോ? ഞാനും നിങ്ങളുമുണ്ട്. നമ്മൾ നിത്യജീവനെ പറ്റിയും ഈശോയുടെ രണ്ടാം വരവിനെ പറ്റിയും സഹനത്തെ പറ്റിയും കുരിശിനെ പറ്റിയും നിത്യജീവന്റെ അഭിഷേകത്തെ പറ്റിയും സ്വർഗഭാഗ്യത്തെക്കുറിച്ചും ജനത്തെ പഠിപ്പിക്കുന്നതിന് പകരം കെട്ടുകഥകളിലേക്ക് തിരിച്ച് ഈ ഭൂമിയിൽ എങ്ങനെ ബിൽഡിംഗ് പണിയാം, ഈ ഭൂമിയിൽ എങ്ങനെ സമ്പത്ത് പണിയാം, ഇങ്ങനൊരു സുവിശേഷം കൊടുത്തതിന്റെ ദുരന്ത ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്നത്.
ഈശോയേ.
ഹല്ലേലൂയ പറഞ്ഞേ, അഭിഷേകത്തോടെ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
എവിടെ പോയി ദൈവമക്കൾ? അതുകൊണ്ടാണ് ഞാൻ പറയാം, എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ മുപ്പത്തിമൂന്ന് മുപ്പത്തിരണ്ടിൽ വചനം പഠിപ്പിക്കുന്ന വായിക്കും. മുപ്പത്തിമൂന്ന് മുപ്പത്തിരണ്ട് എടുത്തേ എസെക്കിയേൽ. അതെ, ഇമ്പമുള്ള സ്വരത്തിൽ പ്രേമഗാനം ആലപിക്കുന്ന വിദഗ്ധമായി വീണ വായിക്കുന്ന ചെയ്യുന്ന ഒരുവനെ പോലെയാണ് അവർക്ക്. അങ്ങനെയാ ഇവിടെ വന്നെല്ലാം കിട്ടും. കാരണം നിന്റെ വാക്കുകൾ അവർ കേൾക്കുന്ന, അവർ അതനുസരിക്കുന്നില്ല. ദൈവമക്കളെ ശ്രദ്ധിക്കണം, അവരൊറ്റ കാര്യത്തിൽ അവർക്ക് മാനസാന്തരം വേണ്ട, അവർക്ക് മാനസാന്തരം വേണ്ട, അവർക്ക് സ്വർഗം വേണ്ട, അവർക്ക് വിശുദ്ധി വേണ്ട.
ഈശോയേ. ഈശോ.
അവർക്കൊറ്റ കാര്യം, ഈ ലോകത്തിൽ നേടാൻ വേണ്ടി എന്തു പ്രാർത്ഥനകളും ചെല്ലും. ഇതൊരു കെണിയാ ദൈവമക്കളെ. സ്വരമെടുത്ത് പറ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അഭിഷേകത്തോടെ പറഞ്ഞ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
സ്വരമെടുത്ത് പറഞ്ഞ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ഞാൻ ഞാൻ ഉൾപ്പെടെയാ പറയണത്, തിരുത്തപ്പെടേണ്ട മേഖലകളിൽ കർത്താവിനി ഇനി കർത്താവ് അടുത്ത ശുശ്രൂഷയ്ക്ക് വേണ്ടി കർത്താവ് ഒരുക്കും. ഇന്നലെ ബഹുമാനപ്പെട്ട കടിയക്കുടിയച്ചനോട് പറഞ്ഞു, വെളിപാടിന്റെ പുസ്തകം പന്ത്രണ്ട് പതിനേഴ് വചനത്തിൽ അവസാന കാലഘട്ടത്തിൽ ശേഷിക്കുന്ന മക്കളായ സ്ത്രീയുടെ സന്തതി, സ്ത്രീ എന്ന് പറഞ്ഞ പരിശുദ്ധി അമ്മ മാതാവിന്റെ സന്തതികളെന്ന് പറയുന്ന വചനത്തെ മുറുകെ പിടിക്കുന്നവർ, വിശുദ്ധി പാലിക്കുന്നവർ, കൂദാശകളെ മുറുകെ പിടിക്കുന്നവൻ, സഭയോട് ചേർന്ന് നിൽക്കുന്ന അന്ത്യകാലഘട്ട പ്രേക്ഷിതര് ഇനി ഈ കാലഘട്ടത്തിൽ ഒരുക്കപ്പെടണമെങ്കിൽ അതിനെ കൂട്ടാൻ വേണ്ടിയുള്ള ശുശ്രൂഷകളാ. ദൈവമക്കളെ തുറന്നു പറയാം, ഓപ്പണായിട്ട് പറയാം, ഇനി കൊറോണ വന്നാൽ അടുത്ത ദുരിതം വന്നിരിക്കും.
ആമേൻ.
Praise the Lord. Hallelujah പറഞ്ഞേ, അഭിഷേകത്തോടെ പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
സ്വരമെഴുതി പറഞ്ഞ് hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ഞാനിത് പറയണത് വേറൊന്നുമല്ല, നമ്മുടെ ശരീരത്തിനപ്പുറം ഈ ആത്മാവിനെയാ ദൈവം നോക്കണത്. നിന്റെ ആത്മാവിനെ യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായത്തിൽ പറയുന്നില്ലേ, അസൂയയോട് അഭിലഷിക്കുന്ന ഈ ആത്മാവിനെ സ്വർഗത്തിൽ കൊണ്ടുപോകാനാ ദൈവം. അതാണ് വചനപ്രഘോഷണം.
അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായം മുപ്പത്തേഴ് മുപ്പത്തെട്ട് വചനമില്ലേ? പത്രോസ് ശ്ലീഹ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ആത്മാവ് നിറഞ്ഞ് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോ കേട്ട് അവിടെ നമ്മൾ ശ്രദ്ധിക്കണം, അവിടെ സംഭവിച്ചത് മുഴുവൻ മാനസാന്തരമാ.
ആമേൻ.
ആമേൻ.
കേട്ടുകൊണ്ടിരുന്നവരുടെ ഹൃദയം നുറുങ്ങി. ഇന്ന് ഞാൻ പറയട്ടെ, ഞാനിത് പറയണ വേറൊന്നുമല്ല, രണ്ടായിരത്തി ഒന്നിൽ ജീവിതം തകർന്ന് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ നാലാമത്തെ തൂണിനെ പ്രചാരി നിന്ന് നിരീശ്വരവാദിയായ ദൈവത്തെ തള്ളിപ്പറഞ്ഞ് നാടിനും വീടിനും കൊള്ളാത്തവനായി ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനമെടുത്ത് അതിന് മറവിൽ നിൽക്കുമ്പോൾ ചാട്ടുളി പോലെ ഈ ചങ്കിലേക്ക് ഏശയ്യാ നാൽപ്പത്തൊമ്പത് പതിനഞ്ച് പതിനാറ് വചനം കയറിയതാ. ഇരുപത്തൊന്ന് വർഷമായി ഞാൻ മദ്യപിച്ചിട്ട്, ഇരുപത്തൊന്ന് വർഷമായി പാർട്ടിയുടെ കൊടി പിടിച്ചിട്ട്, ഇരുപത്തി കൊറോണ കാലഘട്ടത്തിലും പള്ളി അടയ്ക്കപ്പെടുമ്പോഴും ഈ വചനത്തെ മുറുകെ പിടിച്ചത് രണ്ടായിരത്തി ഒന്നിൽ പനക്കലച്ചിലൂടെ ദൈവത്തിന്റെ ആത്മാവ് ഉച്ചരിക്കപ്പെട്ട ആ വചനം ചങ്കിക്കേറി കറങ്ങുന്നുകൊണ്ടാ.
ഈശോയേ, ഈശോ.